നമസ്കാരം, ഇ ടി സ്റ്റോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കറിയാം, ഫെസ്റ്റീവ് സീസൺ ആരംഭിക്കുകയാണ്. നവരാത്രി ഉത്സവങ്ങളൊക്കെ ആ- അടക്കമുള്ള ദീപാവലിയൊക്കെയുള്ള കുറേയധികം ഉത്സവങ്ങൾ ഇനി കമ്മിങ് മന്തുകളിൽ വരാ വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് തലത്തിൽ നോക്കുമ്പോൾ പല കമ്പനികൾക്കും തേർഡ് ക്വാർട്ടർ കുറേയധികം ബിസിനസ്സിൽ മുന്നേറാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ആ, നിക്ഷേപകരെ സംബന്ധിച്ച് അവരുടെ പോർട്ട്ഫോളിയോ കുറേ കൂടെ ഡൈവേഴ്സിഫൈ ചെയ്യാനുള്ള ധാരാളം ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ റിസൾട്ട് സീസൺ ആരംഭിക്കുക കൂടി ചെയ്യുമ്പോൾ കുറേയധികം സ്റ്റോക്കുകളിൽ നമുക്ക് അവസരം കിട്ടുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന സ്റ്റോക്കുകളെ കുറിച്ചാണ്. അപ്പോൾ ഇത് റെക്കമെൻഡേഷൻ ആയിട്ട് എടുക്കരുത്, പക്ഷെ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് പറയുന്നത്. ഒരു സ്റ്റോക്ക് നൂറ് രൂപയ്ക്ക് താഴെയുള്ളൂ, ഒരു സ്റ്റോക്ക് മുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ളൂ. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കുകളുടെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന് എഫ് എം സി ജി സെക്ടറിലാണ് വരുന്നത്, ഒന്ന് ഹോട്ടൽ സെക്ടറിലാണ് വരുന്നത്. എഫ് എം സി ജി സെക്ടറിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ഒരു ജി എസ് ടി കൂടി ഇംപ്ലിമെൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേയധികം പൊട്ടൻഷ്യൽ കമ്പനികളെ സംബന്ധിച്ചുണ്ടാകും. വില കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും കൺസംഷൻ കൂടും. അപ്പോൾ ഇത്തരം കമ്പനികളുടെ ബിസിനസ്സിൽ കുറേ കൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സും കാര്യങ്ങളും റിലീസ് ചെയ്യാൻ അവർക്ക് സാധിക്കും. ഹോട്ടൽ സെഗ്മെന്റിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ടൂറിസം സ്വാഭാവികമായിട്ടും സ്പിരിച്വൽ ടൂറിസം അടക്കമുള്ള സെഗ്മെന്റിലേക്ക് നോക്കുമ്പോൾ കുറേ കൂടെ പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ- സാധ്യതയുള്ള ഒരു സെഗ്മെന്റ് തന്നെയാണ് ഈ ഹോട്ടൽസ്, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് സെഗ്മെന്റിലുള്ള സ്റ്റോക്കുകൾ അല്ലെങ്കിൽ കമ്പനികളെ സംബന്ധിച്ച്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഹോട്ടൽ സ്റ്റോക്കിനെ കുറിച്ചും ഒപ്പം തന്നെ ഒരു കൺസ്യൂമർ സ്റ്റോക്കിനെ കുറിച്ചുമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോക്കുകൾക്ക് ആ, ഒരു ബ്രോക്കറേജ് മുന്നേറ്റം പ്രതീക്ഷിച്ച് ഇപ്പോൾ ടാർഗറ്റ് വില ഉയർത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റോക്ക് ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സ് ആണ്. ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കാരണം റീസെൻ്റ്ലി ആണ് അവർ I P ഒമായിട്ട് എത്തിയിട്ടുണ്ടാവുക. ഇപ്പോൾ I P ഒസിന് കുറേയധികം ആളുകൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സ് കഴിഞ്ഞ ജൂലൈ തേർട്ടി ഫസ്റ്റിനാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ ആഗസ്റ്റ്, സെപ്റ്റംബർ ഈ രണ്ട് മാസത്തിലെ ഒരു ചാർട്ട് മാത്രമാണ് ഓഹരിയെ സംബന്ധിച്ചുള്ളത്. പൊതുവെ ലോങ് ടേമിലൊക്കെ നിക്ഷേപിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു ട്രാക്ക് റെക്കോർഡ് കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു സ്റ്റോക്കിനെ തിരഞ്ഞെടുക്കുന്നതാണ് കുറച്ചുകൂടെ അനുയോജ്യമെന്ന് പൊതുവെ അനലിസ്റ്റുകൾ സംസാരിക്കാറുണ്ട്. പക്ഷേ I C I C I securities ഈ ഒരു സ്റ്റോക്കിന് നല്ലൊരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാരണം, ആ, ഈ രണ്ട് ഹോട്ടൽ ഈ ഇപ്പം നമ്മൾ സംസാരിക്കുന്ന രണ്ട് സ്റ്റോക്കുകളുടെയും വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്രമുഖ ആ, ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ ഈ ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സ് പേരിൽ തന്നെ അണ്ടർസ്റ്റുഡ് ആണ്, ബ്രിഗേഡ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള കമ്പനിയാണ്. ബ്രിഗേഡ് എന്റർപ്രൈസിന്റെ ഉപസ്ഥാപനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സ് എന്ന് പറയുന്നത്. ഈ സ്റ്റോക്കാണ് നൂറ് രൂപയ്ക്ക് താഴെ തുടരുന്നു എന്ന് പറയുന്നത്. ഇന്നത്തെ സ്റ്റോക്കിന്റെ പ്രൈസ് നോക്കുമ്പോൾ എൺപത്തി മൂന്ന് രൂപ എൺപത്തി മൂന്ന് രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. കഴിഞ്ഞ കുറച്ചായിട്ട് ഈ ഒരു ഈ ഒരു റേഞ്ചിൽ തന്നെയാണ്, കുറച്ച് സെഷനുകളായിട്ട് ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നതെന്ന് കാണാം. പക്ഷേ ഇവരുടെ ഇ വി ബൈ എബിഡ അടിസ്ഥാനമാക്കിയിട്ടുള്ള വാല്യുവേഷൻ അനലൈസ് ചെയ്യുമ്പോൾ സ്റ്റോക്കിന് കുറച്ചുകൂടെ പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് I C I C bro I C I C securities വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബൈ എന്നുള്ളൊരു ശുപാർശ നൽകുന്നുണ്ട്. നൂറ്റി പതിനേഴ് രൂപയാണ് ടാർഗറ്റ് ടാർഗറ്റ് വിലയായിട്ട് ഇപ്പോൾ I C I C securities ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ച് ജൂൺ പാദം വരെയുള്ള അവരുടെ ബിസിനസ് മോഡൽ നോക്കുമ്പോൾ ഒൻപത് പ്രധാന ഹോട്ടലുകളാണ് കമ്പനിക്ക് കമ്പനിയുടെ അണ്ടറിലുള്ളത്. ബാംഗ്ലൂർ, ചെന്നൈ, കൊച്ചി, മൈസൂരു, ഗുജറാത്ത് എന്നിവിടങ്ങളിലാണ് പ്രധാനമായിട്ടും അവരുടെ ഹോട്ടൽസ് വരുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും മാരിയറ്റ് അതുപോലുള്ള പ്രമുഖ ബ്രാൻഡഡ് ഹോട്ടൽസുമായിട്ടൊക്കെ ടൈപ്പ് ഉള്ള ഒരു കമ്പനി കൂടിയാണ് ബ്രിഗേഡ് ഹോട്ടൽസ് എന്ന് പറയുന്നത്. ഇനി അവർക്ക് നല്ലൊരു എക്സ്പാൻഷൻ പ്ലാനുമായിട്ടാണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോകുന്നത്. ഇനിയും ഒരു ഒൻപത് ഹോട്ടൽസ് കൂടി ഭാവിയിലേക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കമ്പനിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. ഏകദേശം മൂവായിരത്തി നാനൂറ് കോടി രൂപയുടെ ഒരു ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹോട്ടൽ പൈപ്പ് ലൈൻ വളരെ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്നു എന്ന പോസിറ്റീവ് കാരണം ഇപ്പോൾ I C I C I ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പൈപ്പ് ലൈനിൽ കൂടുതൽ ഹോട്ടൽസ് അവർക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയാൽ അവർക്ക് സ്വാഭാവികമായിട്ടും അവരുടെ റവന്യൂ പ്രോഫിറ്റബിലിറ്റിയും ഒക്കെ അത് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല അവരുടെ ജൂൺ ക്വാർട്ടറിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ലോസ് മാറി അതൊരു പ്രോഫിറ്റ് മേക്കിങ്ങിലോട്ട് കമ്പനി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അവർക്ക് ടാക്സിൻ്റെ എക്സ്പെൻസ് അധികമായത് കൊണ്ട് തന്നെ ജൂൺ ക്വാർട്ടറിൽ അവർ ലോസ് ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ ടാക്സ് റേറ്റ് ഒക്കെ കുറച്ച് കൊണ്ടുവന്നിട്ട് പ്രോഫിറ്റബിൾ ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ തന്നെ പ്രമുഖ സ്വകാര്യ ഹോട്ടൽ ആസ്തി ഉടമകളിൽ വലിയ ഒരു ചെയിൻ അഫിലിയേറ്റഡ് ഹോട്ടലുകളുള്ള ഒരു കമ്പനി കൂടിയാണ് ഈ ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ജൂലൈ മാസത്തിലായിരുന്നു ഈ കമ്പനി I P ഒമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. എഴുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കമ്പനി എത്തിയിട്ടുണ്ടായിരുന്നത്. തൊണ്ണൂറ് രൂപയായിരുന്നു അവർ ഇഷ്യൂ വിലയായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർക്ക് ലിസ്റ്റിംഗ് സമയത്ത് ഡിസ്കൗണ്ട് പ്രൈസിലായിരുന്നു ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ഒരു പത്ത് ശതമാനത്തിൻ്റെ ഒരു ഡിസ്കൗണ്ട് ആ ഒരു ലിസ്റ്റിംഗ് ഡേയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എൺപത്തി ഒന്ന് രൂപ എന്ന റേഞ്ചിലായിരുന്നു ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ ഒരു സ്റ്റോക്കിൽ നമുക്കൊരു ചെറിയൊരു സമ്മർദ്ദം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എഴുപത്തിയേഴ് രൂപ റേഞ്ചിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഓഗസ്റ്റ് ആറിനാണ് എഴുപത്തിയേഴ് രൂപ റേഞ്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നമുക്ക് നല്ലൊരു റാലി കാണാൻ സാധിച്ചിരുന്നു. പിന്നീട് തൊണ്ണൂറ്റി ഒന്ന് രൂപ, ഓഗസ്റ്റിൽ തന്നെ തൊണ്ണൂറ്റി ഒന്ന് രൂപ റേഞ്ചിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടും സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ജൂൺ പാദത്തിൽ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഏഴ് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയുടെ ഒരു പ്രോഫിറ്റാണ് കമ്പനി ഇത്തവണ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അവരുടെ എബിഡ നോക്കുമ്പോഴും ഇരുപത്തി മൂന്ന് ശതമാനം വർദ്ധിച്ചതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത് കോടി രൂപയായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വിപണിയിൽ കമ്പനി എൺപത്തി മൂന്ന് രൂപ റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബറിലെ പെർഫോമൻസ് നോക്കുമ്പോൾ നാല് ശതമാനത്തിന് നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. ഇനി ഇവർക്ക് കീ റിസ്ക്സ് ആയിട്ട് ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നത് ഒന്ന്, ഹോട്ടൽ ഒക്യുപ്പൻസിയിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള സ്ലോ ഡൗൺ വരികയാണെങ്കിൽ അതൊരു റിസ്ക് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ അപ്കമിങ് ഹോട്ടൽസിൻ്റെ എക്സിക്യൂഷനിലോ അല്ലെങ്കിൽ അത് സ്ഥാപിക്കുന്നതിലൊക്കെ ഡിലേ വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ റവന്യൂവിനും പ്രോഫിറ്റിനും ഒക്കെ അത് മാർജിനെയൊക്കെ അത് എഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതാണ് ഇപ്പോൾ അവർ കീ റിസ്ക് ആയിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ സ്റ്റോക്കിനാണ് ഒരു ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല I C I C I securities ആദ്യമായിട്ടാണ് ഈ ഒരു സ്റ്റോക്കിൽ കവറേജ് എടുക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടി കൂടിയുണ്ട്. അടുത്ത സ്റ്റോക്ക് ബജാജ് കൺസ്യൂമർ ആണ്. ബജാജ് കൺസ്യൂമറിന് പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. ബജാജ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള F M C G segment ആണ് ബജാജ് കൺസ്യൂമർ എന്ന് പറയുന്നത്. ഈ കമ്പനിയുടെ കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ആറിലാണ് Bajaj group Bajaj corporation corporate limited എന്നുള്ള പേരിൽ ബജാജ് കൺസ്യൂമർ സ്ഥാപിക്കുന്നത്. പ്രധാനമായിട്ടും അവരുടെ മേജർ ബ്രാൻഡ്സ് വരുന്നത് ഹെയർ കെയർ കാറ്റഗറിയിലാണ്. അപ്പോൾ ഇവരുടെ പ്രധാന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഹെയർ ഓയിൽ, ആ ഒരു സെഗ്മെന്റിലാണ് ഇവരുടെ പ്രധാന പ്രൊഡക്റ്റുകളും വരുന്നത്. അല്ലാതെയും എഫ് എം സി ജി പ്രൊഡക്റ്റുകളും ഇവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഇവർ ബജാജ് കോർപ്പ് എന്നുള്ള പേരിൽ നിന്നും മാറ്റി ബജാജ് കൺസ്യൂമർ എന്നുള്ള പേരിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജാനുവരി ഒന്നിനാണ് ബജാജ് കൺസ്യൂമർ കെയർ ലിമിറ്റഡ് എന്ന പേരിൽ മാറ്റിയത്. രണ്ടായിരത്തി അഞ്ചിലാണ് കമ്പനി ഈ ഒരു വിപണിയിലേക്ക് എത്തിയതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം, ക്ഷമിക്കണം, രണ്ടായിരത്തി പത്തിലാണ് കമ്പനി വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. ഈ പറഞ്ഞ പോലെ തന്നെ വിപണിയിൽ ഫണ്ട് റേസിങ്ങിനായിട്ട് എത്തിയത് രണ്ടായിരത്തി പത്തിലാണ്. ഈ ബജാജ് കൺസ്യൂമറിനെ സംബന്ധിച്ച് പ്രധാനമായിട്ടും എന്തുകൊണ്ടാണ് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ മാനേജ്മെന്റ് തലത്തിലൊരു മാറ്റം വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു റിസൾട്ടുകളൊക്കെ വരുന്നതിനോടനുബന്ധിച്ചിട്ടായിരിക്കും പ്രധാനമായിട്ടുള്ള ലീഡർഷിപ്പ് ചേഞ്ചുകളും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യുന്നത് കമ്പനികൾ. അപ്പോൾ അത്തരത്തിൽ ബജാജ് കൺസ്യൂമറിനെ സംബന്ധിച്ചും ഇത്തരത്തിലൊരു ലീഡർഷിപ്പ് ചേഞ്ച് വന്നിട്ടുണ്ട്. നവീൻ പാണ്ഡെയാണ് ഇപ്പോൾ പുതിയ മാനേജിംഗ് ഡയറക്ടറായിട്ട് ബജാജ് കൺസ്യൂമർ ചുമതലയേറ്റിരിക്കുന്നത്. ജൂലൈ മുതൽക്കാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിയമനം വന്നിട്ടുണ്ടായിരുന്നത്. ജയ്ദീപ് നന്ദി എന്ന് പറയുന്ന പുതിയ എം ഡിയുടെ അഞ്ച് വർഷ കാലാവധി അവസാനിച്ചതിന് ശേഷമാണ് നവീൻ പാണ്ഡെ ചുമതലയേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മാനേജ്മെന്റ് ചേഞ്ച് വന്നിരിക്കുന്നത് കമ്പനിയെ സംബന്ധിച്ച് നല്ലതാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് I C I C I securities പങ്കുവെക്കുന്നത്. കാരണം ഈ നവീൻ പാണ്ഡെയുടെ ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോൾ വളരെ സ്ട്രോങ് ആണ്. ഏഷ്യൻ പെയിന്റ്സിലാണ് അവരുടെ ഏർലി കാരിയർ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പെപ്സിക്കോയിലെ സീനിയർ ലീഡർഷിപ്പ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മാരിക്കോ മാരിക്കോയിൽ ബംഗ്ലാദേശിലെ എം ഡി ആയിട്ട് കുറച്ചു കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. യൂണിബിക് ഇന്ത്യയിലും ഒരു സ്റ്റാ സ്കെയിലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ബിസിനസ് സ്കെയിലപ്പ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം ചുമതല ഏറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ നേതൃത്വം വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോൾ നല്ലൊരു ട്രാക്ക് റെക്കോർഡ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പിൽ കമ്പനിക്ക് കുറച്ചുകൂടെ ഗ്രോത്ത് ഉണ്ട് എന്നുള്ളൊരു വ്യൂ ആണ് I C I C I securities പങ്കുവെക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജീസ് ഇനി വരുന്ന ക്വാർട്ടേഴ്സിൽ അദ്ദേഹം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്ന കുറച്ച് സ്ട്രാറ്റജീസ് നോക്കുമ്പോൾ എ ഡി എച്ച് ഒ സെഗ്മെൻറ്റിൽ കുറച്ചുകൂടെ റിവൈവിങ് റിക്കവറിക്കുള്ള ശ്രമങ്ങളാണ് നോക്കുന്നത്. പ്രത്യേകിച്ചും ലൈറ്റ് ഹെയർ ഓയിൽ സെഗ്മെൻറ്റിൽ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടെ ഗ്രോത്ത് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഹയർ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും അദ്ദേഹം പ്ലാൻ ചെയ്യുന്നുണ്ട്. കൂടുതൽ പ്രൊഡക്റ്റ് ഇന്നവേറ്റീവായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും ലോഞ്ച് ചെയ്യാനും വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പ്രോഫിറ്റബിലിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
പൊതുവെ ഈ ഒരു എഫ് എം സി ജി സെക്ടറിലെ ഇൻഡസ്ട്രീസിലെ കമ്പനികളെ സംബന്ധിച്ച് ഒരു പതിനേഴ് പതിനെട്ട് ആ ഒരു റേഞ്ചിലൊക്കെയാണ് എബിഡ മാർജിൻ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നിന്നും കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള എബിഡ മാർജിൻ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പ്രത്യേകിച്ചും പ്രൈസിങ്ങിലും സപ്ലൈ ചെയിൻ എഫിഷ്യൻസി കുറെ കൂടെ ബെറ്റർ ആക്കിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അദ്ദേഹം സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ പ്രൊഡക്റ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് അവരുടെ റവന്യൂ അല്ലെങ്കിൽ പ്രോഫിറ്റബിലിറ്റി ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും കമ്പനി ഇപ്പോൾ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നുണ്ട്. ഒപ്പം ലോങ് ടേം ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും കൂടെ ഇവരുടെ സ്ട്രാറ്റജിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ I C I C I securities buy എന്നുള്ള ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, നിലവിലെ പ്രൈസിൽ നിന്നും ഏകദേശം അൻപത്തി അഞ്ച് ശതമാനത്തിൻ്റെ മുന്നേറ്റമാണ് I C I C I brokerage പ്രതീക്ഷിക്കുന്നത്. മുൻപ് മുന്നൂറ് രൂപ എന്ന റേഞ്ചിലായിരുന്നു ടാർഗറ്റ് നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് നാനൂറ് രൂപയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ്. ഇരുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. ഇനി ഈ രണ്ട് സ്റ്റോക്കുകളുടെയും പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബ്രിഗേഡിനെ സംബന്ധിച്ച് കഴിഞ്ഞ വൺ വീക്കായിട്ടും ഒരു ശതമാനത്തിന് നെഗറ്റീവ് റിട്ടേൺ ആണ്. പക്ഷെ ബജാജ് കൺസ്യൂമറിനെ സംബന്ധിച്ച് പന്ത്രണ്ട് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇയർ ടിൽ ഡേറ്റിൽ നോക്കുമ്പോൾ മുപ്പത് ശതമാനത്തിൻ്റെ ഒരു റാലി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ജനുവരി തൊട്ട് ഇതുവരെയുള്ള പെർഫോമൻസ് നോക്കുമ്പോൾ മുപ്പത് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ പറയുന്ന അപ്സൈഡ് പൊട്ടൻഷ്യലുള്ള സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ് ബജാജ് കൺസ്യൂമർ. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ടായിരത്തി പത്ത് മുതൽക്ക് തന്നെ ഓഹ ഓഹരി വിപണിയിൽ ട്രേഡിംഗ് നടത്തുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു രണ്ടായിരത്തി പത്തിൽ ഈ ഒരു കമ്പനി വിപണിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. കമ്പനിയുടെ ജൂൺ ക്വാർട്ടറിലെ പ്രകടനം നോക്കുന്ന സമയത്ത് മുപ്പത്തി എട്ട് കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാർജിനൽ ഗ്രോത്ത് ആണ് ലാസ്റ്റ് ഇയർ വെച്ച് നോക്കുമ്പോൾ ഉണ്ടായിരിക്കുന്നത്, എങ്കിലും ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി വരുമാനം നോക്കുമ്പോൾ ഒൻപത് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എബിഡ പത്ത് ശതമാനമാണ് ഇത്തവണ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ കുറെ കൂടെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് നടത്തുന്നത്. ഇനി വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അവരുടെ മാർക്കറ്റ് ക്യാപ്പും മറ്റ് ഡീറ്റെയിൽസും. ബജാജ് കൺസ്യൂമർ കെയറിനെ സംബന്ധിച്ച് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പാണുള്ളത്. അപ്പോൾ സ്മോൾ ക്യാപ് കാറ്റഗറിയിലാണ് ഈ ഒരു സ്റ്റോക്ക് വരുന്നത്. സ്റ്റോക്കിന്റെ പി ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് എന്നുള്ള റേഞ്ചിലാണ്. ഇൻഡസ്ട്രി പി അൻപത്തി മൂന്ന് പോയിന്റ് ആറാണ്, അതായത് കുറച്ചുകൂടെ അണ്ടർ വാല്യൂഡ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആർ ഒ സി നോക്കുമ്പോൾ പത്തൊമ്പത് പോയിന്റ് ഒന്നാണ്. ആർ ഒ ഇ നോക്കുമ്പോൾ പതിനഞ്ച് പോയിന്റ് ഏഴാണ്. ഡെപ്റ്റ് വളരെ കുറവാണ്, നാല് കോടി രൂപയുടെ കടം മാത്രമാണ് കമ്പനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ വളരെ കുറവായിട്ടാണ് തുടരുന്നത്. ഡിവിഡൻഡ് yield ഒന്ന് പോയിന്റ് ഒന്ന് നാല് ശതമാനമാണ്. ഇ വി ബൈ എബിഡ ഇരുപത്തൊന്ന് പോയിന്റ് ഏഴാണ്. പക്ഷേ പെഗ് റേഷ്യോ നെഗറ്റീവ് മൂന്ന് പോയിന്റ് സീറോ അഞ്ചാണ്. ഇൻട്രസ്റ്റ് കവറേജ് ഇരുന്നൂറ്റി എട്ടാണെന്ന് കാണാം. കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രോഫിറ്റ് ഗ്രോത്ത് നോക്കുമ്പോൾ ഒരു പത്ത് ശതമാനത്തിന് നെഗറ്റീവ് റിട്ടേൺ ആണ്, അല്ലെങ്കിൽ നെഗറ്റീവ് ആണ് നമുക്ക് ഈ ഒരു കമ്പനിയിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സിന്റെ കൂടെ ഡീറ്റെയിൽസ് നോക്കാം. മാർക്കറ്റ് ക്യാപ്പ് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാലാണ്, അതായത് സ്മോൾ ക്യാപ് കാറ്റഗറിയിലാണ് വരുന്നത്. സ്റ്റോക്കിന്റെ പി നൂറ്റി അൻപത്തി ഏഴാണ്, അതായത് ഓ- കുറച്ച് ഓവർ ഹീറ്റഡ് ആണെന്ന് കാണാം, കുറച്ചായിട്ട് ഓവർ ഹീറ്റഡ് ആണ്. പിന്നെ ആർ ഒ സി പതിനാല് പോയിന്റ് ഒന്നാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഡെപ്റ്റ് ടു ഇക്വിറ്റി ഉയർന്നതാണ്, എട്ട് പോയിന്റ് എട്ട് ഒൻപതാണ്. കാരണം എഴുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയുടെ കടം കമ്പനിയെ സംബന്ധിച്ച് നിലവിലുണ്ട്. പ്രൊമോട്ടേഴ്സ് എഴുപത്തിനാല് ശതമാനത്തിന്റെ ഹോൾഡിങ്സ് ആണ് വെച്ചിരിക്കുന്നത്. ഇൻട്രസ്റ്റ് കവറേജ് ഒന്ന് പോയിന്റ് ആറ് ഒന്ന് ശതമാനമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇ വി ബൈ എബിറ്റ ഇരുപത്തി മൂന്ന് പോയിന്റ് നാലാണ്. ഇൻഡസ്ട്രി പി മുപ്പത്തി ഏഴ് പോയിന്റ് നാലാണ്. ആ സ്ഥാനത്താണ് സ്റ്റോക്കിന്റെ പി നൂറ്റി അൻപത്തി ഏഴാണ്. അപ്പോൾ ഇൻഡസ്ട്രി പി വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ് സ്റ്റോക്കിന്റെ പി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഡിവിഡൻഡും കാര്യങ്ങളും നൽകാൻ തുടങ്ങിയിട്ടില്ല, നൽകിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഡിവിഡൻഡ് ഈൽഡ് സീറോ ആയിട്ടാണ് തുടരുന്നത്. ഡെപ്റ്റ് ടു ഇക്വിറ്റി നേരത്തെ പറഞ്ഞ പോലെ തന്നെ എട്ട് പോയിന്റ് എട്ട് ഒൻപതായിട്ടാണ് തുടരുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ആഹ് അതേപോലെ തന്നെ അവരുടെ എന്റർപ്രൈസ് വാല്യൂ മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് കോടി രൂപയാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് സംസാരിച്ചത്. രണ്ട് സ്റ്റോക്കുകൾക്കും I C I C I സെക്യൂരിറ്റീസ് ആണ് ബൈ റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്കുകളെ കുറിച്ച് പഠിക്കുക, ട്രാക്ക് ചെയ്യുക. ഇനിയിപ്പോൾ റിസൾട്ട് സീസൺ കൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ അവരുടെ റിസൾട്ടുകൾ എങ്ങനെയാണെന്നുള്ളത് ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആ, ശ്രദ്ധിക്കുക.